കഴിഞ്ഞ ദിവസമാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമേനിയുടെ ഒരു പോസ്റ്റ് ഏറെ ശ്രദ്ധ നേടുന്നത്. സ്ത്രീകൾ ലോലമായ പുഷ്പങ്ങളെ പോലെ എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള അയത്തുള്ള അലി ഖമേനി പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇറാനിലെ സ്ത്രീകൾ എന്താണ് അനുഭവിക്കുന്നതെന്നും അവിടെ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഓരോ സ്ത്രീകളും തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയും അവരെയെല്ലാം അടിച്ചമർത്തുകയും അവരെയെല്ലാം കൊലപ്പെടുത്തുകയും അവരെ ജയിലറകളിലാക്കുകയും ചെയ്യുന്ന വാർത്തകൾ ദിവസവും ഇറാനിൽ നിന്ന് പുറത്തു വരുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിലാണ്, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഈ ഒരു സാഹചര്യത്തിലാണ് ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റായിട്ട് ഇപ്പോൾ ഖമേനി വന്നിരിക്കുന്നത് എന്നറിയില്ല. ഏതായാലും സ്ത്രീകളെ വീട്ടിലുള്ള പുഷ്പത്തെ പോലെയാണ് പരിപാലിക്കേണ്ടതെന്നും അല്ലാതെ വീട്ടുജോലിക്കാരെ പോലെയല്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ഖമേനി ഒരു പോസ്റ്റ് പങ്കുവെക്കുന്നത്. 1979-ൽ UN general assembly വനിതാ അവകാശ ബിൽ അംഗീകരിച്ച ദിനമായ ഡിസംബർ 18-ന് സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവെച്ച പോസ്റ്റുകളിലായിരുന്നു ഖമേനിയുടെ പ്രതികരണം. കുടുംബത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളാണുള്ളത്. കുടുംബത്തിന്റെ ചിലവുകൾ കൈകാര്യം ചെയ്യേണ്ടതിന്റെ ഉത്തരവാദിത്തം പുരുഷന്മാർക്കാണ്. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുക എന്നൊരു ഉത്തരവാദിത്തം സ്ത്രീകൾക്കാണ്. ഇതിലാരും ആർക്കും മുകളിലല്ല. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾ ഇവയുടെ അടിസ്ഥാനത്തിൽ കണക്കാക്കാനാകില്ല. ഇതാണ് ഖമേനി എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഏതായാലും ഈ പോസ്റ്റ് പങ്കുവെച്ച് അതിന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വിമർശനങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. കാരണം ഇറാന്റെ പരമോന്നത നേതാവാണ് ഇത്തരത്തിൽ, അല്ലെങ്കിൽ അവിടുത്തെ സ്ത്രീകളെ അടിച്ചമർത്താൻ ഉത്തരവിട്ടിട്ടുള്ള പരമോന്നത നേതാവാണ് ഇത്തരത്തിൽ സ്ത്രീകളെ പുഷ്പങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലൊരു പോസ്റ്റ് പങ്കുവയ്ക്കുന്നത്. അതേസമയം അയത്തുള്ള ഖമേനിയുടെ പോസ്റ്റിന് മറുപടിയുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ രംഗത്തെത്തുന്നതാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ഒരു യുവതിയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു ഇസ്രായേലിന്റെ പ്രതികരണം. കറുപ്പ് വസ്ത്രം ധരിച്ചു നിൽക്കുന്ന യുവതിയുടെ ചിത്രത്തിന് ഇസ്രായേൽ പേരോ അടിക്കുറിപ്പോ നൽകിയില്ല എന്നതാണ് ശ്രദ്ധേയം. ഇറാനിൽ പോലീസ് കസ്റ്റഡിയിൽ മരണപ്പെട്ട മഹ്സ അമിനി എന്ന 22-കാരിയുടെ ചിത്രമാണ് ഇസ്രായേൽ പങ്കുവച്ചിരിക്കുന്നത്. സഹോദരനോടൊപ്പം ടെഹ്റാനിലേക്ക് പോകുകയെന്ന മഹ്സ അമിനിയെ ഇറാനിലെ സദാചാര പോലീസ് തടയുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ടെഹ്റാനിലെ വോസാര തടങ്കൽ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് ഉദ്യോഗസ്ഥർ മഹ്സയെ ബലമായി വാനിൽ കയറ്റി മർദ്ദിച്ചെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞിരിക്കുന്നത്. തലയ്ക്കുൾപ്പെടെ മർദ്ദനമേറ്റ മഹ്സ കോമയിലാവുകയും 3 ദിവസത്തിന് ശേഷം 2022 സെപ്റ്റംബർ 16-ന് മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുകയായിരുന്നു. ഇത് ഇറാൻ ഗവൺമെന്റിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്കും ആഭ്യന്തര കലാപങ്ങൾക്കും കാരണമായി. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമുള്ള ഏറ്റവും വ്യാപകമായ കലാപമായി ഈ പ്രതിഷേധം കണക്കാക്കപ്പെട്ടു. ഏതായാലും ഖമേനി അധികകാലം ഞെളിഞ്ഞിരിക്കേണ്ടി വരില്ലെന്ന് ഇസ്രായേലിന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന്റെ ഈ ഒരു മറുപടി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുള്ളത്. അതിനുള്ള പണിയൊക്കെ ഇപ്പോൾ ഇസ്രായേൽ ചെയ്തു കൂട്ടുന്നുണ്ട്. ഖമേനിയുടെ ബ്ലൂ പ്രിന്റ് തന്നെ ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിലുമാണ് ഉള്ളത് എന്ന കാര്യം മറക്കണ്ട.
ഇസ്രായേലുമായുള്ള അസദിന്റെ രഹസ്യ ഇടപാടുകൾ കാണിക്കുന്ന രേഖകൾ ഇതിനിടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അസദിന്റെ ഭരണ തകർച്ചയ്ക്ക് പിന്നാലെ ചോർന്നതെന്ന് കരുതുന്ന ഒരു കൂട്ടം രേഖകളിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്നത്. ഏറെക്കാലം കടുത്ത ഇസ്രായേൽ വിരുദ്ധനായി ലോകത്തിന് മുന്നിൽ നിന്നിരുന്ന അസദ് ഇറാനിലെ ഇസ്രായേൽ ആക്രമണങ്ങളിലടക്കം പങ്കാളിയാണെന്നാണ് രേഖകൾ കാണിക്കുന്നത്. സിറിയൻ അറബ് റിപ്പബ്ലിക്കിന്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡുകളും ഇന്റലിജൻസ് ബ്രാഞ്ച് സ്റ്റാമ്പുകളും അടങ്ങുന്നതാണ് ഈ രേഖകൾ. ഇവ സ്വതന്ത്രമായി പരിശോധിക്കപ്പെട്ടിട്ടില്ല. ഇറാന്റെ ഹിസ്ബുള്ളയുടെയും സൈനിക ലക്ഷ്യങ്ങളുടെ പ്രവർത്തനങ്ങൾ തടയാൻ സിറിയയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് അയച്ചൊരു കത്തും രേഖകളിൽ ഉൾപ്പെടുന്നു. മോസസ് എന്ന കോഡ് നാമത്തിലുള്ള ഇസ്രായേൽ പ്രതിനിധി ഹമാസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പ്രത്യേക മുന്നറിയിപ്പുകൾ നൽകി മുൻ സിറിയൻ പ്രതിരോധ മന്ത്രി ലഫ്റ്റനന്റ് ജനറൽ അലി മഹ്മൂദ് അബ്ബാസുമായി നേരിട്ട് സംവദിച്ചിട്ടുണ്ട്. ഈ കത്തുകൾ പിന്നീട് ദേശീയ സുരക്ഷാ ബ്യൂറോ മുൻ മേധാവി അലി മലൂക്കിന് കൈമാറിയതായും ചോർന്ന രേഖകളിൽ പറയുന്നുണ്ട്. ഇറാനുമായുള്ള ബന്ധം തുടർന്നാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇസ്രായേൽ അസദ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സിറിയയിലെ ഇറാനിയൻ സൈനിക ശേഷി തകർക്കാനുള്ള നീക്കങ്ങൾ സിറിയൻ ഭരണകൂടവുമായി ചേർന്നാണ് ഇസ്രായേൽ ഏകോപിപ്പിച്ചത്. ഇത്തരം ആക്രമണങ്ങളിൽ അസദ് ഭരണകൂടത്തിന്റെ സജീവ പങ്കാളിത്തമുണ്ടെന്നും രേഖകൾ വെളിപ്പെടുത്തുന്നു. ഇസ്രായേലിൽ നിന്നുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ സിറിയയുമായും കൈമാറിയിട്ടുണ്ട്. ഏതായാലും ഖമേനിയുടെ ബ്ലൂ പ്രിന്റ് ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ദീർഘകാലമായി മേഖലയിൽ സിറിയയുടെ അടുത്ത സഖ്യകക്ഷിയായിരുന്നു ഇറാൻ. ചോർന്ന രഹസ്യരേഖകൾ സിറിയൻ മാധ്യമങ്ങളും അറബ് മാധ്യമങ്ങളും പുറത്തുവിട്ടിരുന്നു. സിറിയയുടെ 500 ചതുരശ്ര കിലോമീറ്റർ ഭൂമി ഇസ്രായേൽ പിടിച്ചെടുത്തതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഇസ്രായേലിന്റെ കയ്യിലുള്ള ബ്ലൂ പ്രിന്റിനെ കുറിച്ചും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഇസ്രായേൽ സിറിയയിലോട്ട് വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് കടുപ്പിക്കുന്നത്. ഇത് ഇറാനും കൂടിയുള്ള തക്കമായ ഒരു മറുപടി കൂടിയാണ്. കഴിഞ്ഞ ദിവസം ഹെർമോൺ മലയുടെ താഴ്വാരത്തിലെ സിറിയൻ സൈന്യത്തിന്റെ താവളങ്ങളെല്ലാം ഇസ്രായേൽ സൈന്യം തകർത്തിരുന്നു. സിറിയൻ സൈന്യത്തിന്റെ 2-3 ബറ്റാലിയനുകളുടെ ആസ്ഥാനവും തകർത്തതിൽ ഉൾപ്പെടുന്നു. കൂടാതെ 12-ാം ബ്രിഗേഡിന്റെ താവളം സ്വന്തം ആസ്ഥാനമാക്കി മാറ്റിയിട്ടുണ്ട്. അറബിക് സംസാരിക്കുന്ന മുഖംമൂടിയിട്ട തോക്കുധാരികൾ ഇസ്രായേലി സൈന്യത്തിനൊപ്പം പ്രദേശത്തെ കർഷകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ പ്രദേശം സന്ദർശിച്ചിരുന്നു. ദീർഘകാലത്തേക്ക് ഈ പ്രദേശം തുടരുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അതിനിടെ അസദ് ഭരണകൂടം വീണപ്പോൾ ഇറാഖിലെത്തിയ 2400 സൈനികരെ തിരികെ സിറിയയിലെത്തിക്കാൻ ഇറാഖും തീരുമാനിച്ചു.